കടലിലേക്ക് ഇറങ്ങാതെ തന്നെ കടലിനകത്തെ മത്സ്യങ്ങളെ ഒന്ന് കണ്ടാലോ? വെറും മത്സ്യങ്ങൾ മാത്രമല്ല, മത്സ്യകന്യകമാർ കൂടിയാണ് ഇവിടുത്തെ പ്രധാന ആകർഷണം. പറഞ്ഞു വരുന്നത് തിരുവനന്തപുരം നഗരത്തിൽ ആദ്യമായി ഒരുക്കിയ വേൾഡ് മറൈൻ ഡബിൾ ഡെക്കർ എക്സ്പോയെക്കുറിച്ചാണ്. ഒരു മാസം നീളുന്ന ഈ എക്സ്പോ ഇതിനോടകം തന്നെ നിരവധി ആളുകളുടെ ശ്രദ്ധയും പിടിച്ചുപറ്റി കഴിഞ്ഞു.
വ്യത്യസ്തങ്ങളായ കടൽ മത്സ്യങ്ങളെ കടലിനുള്ളിലെന്ന പോലെ നടന്നു കാണാം. ഒപ്പം മത്സ്യകന്യകമാരുടെ വിസ്മയ പ്രകടനവും. വിസ്മയിപ്പിക്കുന്ന ഈ കാഴ്ച കാണാൻ ദിനംപ്രതി നിരവധി ആളുകളാണ് ഇവിടെ എത്തുന്നത്.
കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടു, വളരെ ആകർഷണീയമാണ്. എന്തായാലും ഈ ഓണക്കാലത്ത് നമുക്ക് ഒരു ദിവസം വന്ന് കണ്ടു പോകാന്നുള്ള നല്ലൊരു സംഭവമാണ്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് മുന്നോട്ട് പോകാനായിട്ട് കുട്ടികൾ സമ്മതിക്കുന്നില്ല, ഫിഷിനെ കണ്ടുകൊണ്ട് അങ്ങനെ അത് കണ്ടു നിൽക്കുകയാണ്.
എങ്ങനെയുണ്ട്? കൊള്ളാം.
ഫിഷിന്റെ എല്ലാം മുമ്പ് കണ്ടിട്ടുണ്ട്. മെർമെയ്ഡ് ഷോ ഫസ്റ്റ് ടൈമാണ്.
ആ, ഇത് ഇതാദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്.
അമ്മ കന്യാകുമാരി മാവട്ടം. ആ, ഇത് കാണാനായി വന്നതാ. നന്നായിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട്, ഇഷ്ടപ്പെട്ടു. ഓ, എല്ലാം കണ്ടു, നന്നായിരിക്കുന്നു.
സൂപ്പറാ. ഞങ്ങൾ ഫസ്റ്റ് കേരള ബോർഡർ തമിഴ്നാട്.
വ്യാപാരമേളകൾ, ഭക്ഷ്യമേള, pet show, amusement, consumer fed എന്നിവയും എക്സ്പോയിൽ ഒരുക്കിയിട്ടുണ്ട്.
നമുക്ക് മത്സ്യകന്യകയുടെ ഒരുപാട് വന്നിട്ടുണ്ടെങ്കിലും പക്ഷേ ഒരു മത്സ്യകന്യക ഷോ ആയിട്ട് വരുന്നത് ഇത് ആദ്യമായിട്ടായിരിക്കും തിരുവനന്തപുരം ജില്ലയിൽ. പിന്നെ പിള്ളേർക്ക് മേടി എന്താ കഴിക്കാൻ പറ്റിയ ഫുഡുകൾ, പിന്നെ ഫാമിലീസിന് പർച്ചേസ് ചെയ്യാൻ പറ്റിയ ഓരോരോ സിംഗിൾ സിംഗിൾ കൺസ്യൂമർ സ്റ്റാളുകളും നമ്മളിവിടെ ഒരുക്കിയിട്ടുണ്ട്. ഈ
ഓണത്തോടനുബന്ധിച്ചൊരുക്കിയ ഈ മേള സെപ്റ്റംബർ ഇരുപത്തിരണ്ടിനാണ് അവസാനിക്കുക. Kairali News, Thiruvananthapuram.